ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC വിദ്യാർത്ഥികൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഇതേപോലെ വിദ്യാർത്ഥികൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ SSLC വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഈ ചാനൽ എത്തിക്കുകയും ചെയ്യുക. SSLC IT പരീക്ഷയുമായി ബന്ധപ്പെട്ട് കുട്ടികൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നൊരു കാര്യമായിരുന്നു IT model പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള എല്ലാ തിയറി ചോദ്യങ്ങളും കളക്ട് ചെയ്തൊരു PDF ഞങ്ങൾക്ക് നൽകുമോ എന്നുള്ളത്. കാരണം IT model പരീക്ഷയിലെ തിയറി ചോദ്യങ്ങളിൽ ഒരുപാട് ചോദ്യങ്ങൾ മെയിൻ എക്സാമിനും ആവർത്തിച്ച് അതേപോലെയോ ചെറിയ മാറ്റങ്ങളോടുകൂടിയോ ചോദിക്കുന്ന ഒരു രീതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യങ്ങളെല്ലാം ഒന്നിച്ച് കളക്ട് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അത് പഠിച്ചാൽ തന്നെ കുറേ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയുമെന്ന് വിദ്യാർത്ഥികൾക്കറിയാം. അതുകൊണ്ടാണ് കുട്ടികളൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ആ PDF, എല്ലാ തിയറി ചോദ്യങ്ങളും മോഡൽ പരീക്ഷയ്ക്ക് വന്ന എല്ലാ തിയറി ചോദ്യങ്ങളും ഉൾപ്പെട്ട ആ PDF പുറത്തിറങ്ങിയിരിക്കുന്നു. A+ Educare എന്ന വെബ്സൈറ്റാണ്, എഡ്യൂക്കേഷണൽ വെബ്സൈറ്റാണത് പുറത്തിറക്കിയിരിക്കുന്നത്. ആ PDF നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ലിങ്കിൽ കയറിയാൽ നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്യാം. ഡയറക്റ്റ് PDF നൽകാനുള്ള അനുമതി ഞങ്ങൾക്കില്ല. നിങ്ങൾ ആ വെബ്സൈറ്റിൽ തന്നെ കയറിയിട്ട് അത് ഡൗൺലോഡ് ചെയ്യണം. ഇനി അഥവാ ആ ലിങ്ക് വർക്കാവുന്നില്ലെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ A+ Educare, A+ PLUS Educare എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അതിലേക്ക് കയറാൻ കഴിയും. രണ്ടാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അത് IT model പരീക്ഷയ്ക്ക് വന്ന പ്രാക്ടിക്കൽ ചോദ്യങ്ങൾ ഓരോന്നും ഓരോന്നും എങ്ങനെ ചെയ്യണമെന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന മറ്റൊരു PDF കൂടി പുറത്തിറങ്ങിയിട്ടുണ്ട്. അതും തയ്യാറാക്കിയത് ഒരു അധ്യാപകനാണ്. അദ്ദേഹത്തിന് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. ആ PDF-ഉം അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് PDF-കളും ഈ IT പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാത്രവുമല്ല, IT practical ചെയ്യുന്നത് നിങ്ങളെ വീഡിയോ ആയി കാണിച്ചു തരുന്ന പല വീഡിയോകളും ഓപ്പൺ ഔട്ട് ഇതിനോടകം ചെയ്തിട്ടുണ്ട്. അതിൽ ഇങ്ക്സ്കേപ്പ് ചെയ്യുന്നത്, സിൻഫിഗ് ചെയ്യുന്നത്, HTML ചെയ്യുന്നത് എല്ലാം ഉണ്ട്. അതിൻ്റെയൊക്കെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിതെല്ലാം ഉപയോഗപ്പെടുത്തുക. ഈ IT പരീക്ഷ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. നന്നായിട്ട് തയ്യാറെടുക്കുക. ഞാൻ പറഞ്ഞ പോലെ A+ Educare വെബ്സൈറ്റിൽ കയറി എല്ലാ ആ PDF-ൻ്റെ ലിങ്ക് എടുത്ത് PDF download ചെയ്ത് എല്ലാ തിയറി ചോദ്യങ്ങളും പഠിക്കുക. രണ്ടാമതായിട്ട് പ്രാക്ടിക്കൽ ചെയ്യുന്നതിൻ്റെ സ്റ്റെപ്പുകൾ കൃത്യമായി നോക്കി വെക്കുക. മൂന്നാമത് ഞങ്ങളുടെ വീഡിയോയിലുള്ള പ്രാക്ടിക്കൽ കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കിയിട്ട് അത് ചെയ്യുന്നത് എങ്ങനെ പഠിക്കുക. നന്നായിട്ട് എക്സാം എഴുതുക. A+ ആദ്യം ഒരു A+ ഉറപ്പാക്കുക. വീണ്ടും കാണാം. Thank you.